ഒളിവിലെ ഓർമ്മകളെ അതിശയിക്കാൻ സാധിക്കുന്ന ഒരു ഓർമ്മ പുസ്തകമില്ല. ഒരുപക്ഷെ ഇതിനേക്കാൾ യാതന അനുഭവിച്ചിട്ടുള്ള ഒളി ഒളി ജീവിതം നയിച്ചവരുണ്ടാകാം. പക്ഷേ തന്നെ തന്നെ നിഷ്പക്ഷനായി കണ്ടുകൊണ്ട് തൻ്റെ യാതനകളെപ്പോലും എന്താ പറയേണ്ടത്, ഒരു ഒരു സർഗാത്മകതയോടുകൂടി ആവിഷ്കരിക്കുവാൻ ഒളിവിലെ ഓർമ്മകളെന്ന് പറയുന്ന ഒരു ക്ലാസിക് രചന കൊണ്ട് തോപ്പിൽ ഭാസിക്ക് മാത്രമേ അങ്ങനെ ഒരു കൃതി എഴുതാൻ സാധിക്കൂ. അത് ആ രചനയുടെ സുഭഗത മാത്രമല്ല, അനുഭവങ്ങളോടുള്ള ഒരു നാടകകൃത്തിന്റെ കണ്ണ് നമുക്കതിൽ കാണാം. തൻ്റെ അനുഭവങ്ങളാണെങ്കിൽ പോലും ഒരു നാടകകൃത്തിന്റെ കണ്ണാണ്, നാടകകൃത്തിന്റെ മനസ്സോട് കൂടിയിട്ടാണ് സ്വാനുഭവങ്ങളെ തന്നെ തോപ്പിൽ ഭാസി നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഈ ഒളിവിലെ ഓർമ്മകൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയോ ഹൈസ്കൂളിൽ പഠിക്കുകയോ മറ്റോ ആണ്. എനിക്ക് അന്നും ഇന്നും അങ്ങനെ പ്രകടമായ രാഷ്ട്രീയമുള്ള ആളല്ല ഞാൻ. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മിക്കവാറും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് വളരെ മാന്യമായ ബന്ധം പുലർത്തുന്നുള്ള ഒരാൾ എന്നുള്ളതിനപ്പുറം ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഈ ഒളിവിലെ ഓർമ്മകൾ വായിക്കുമ്പോൾ എന്തുകൊണ്ടൊരു കമ്മ്യൂണിസ്റ്റ് ആയിക്കൂടാ എന്ന ചിന്ത ഒരു ബാലൻ്റെ മനസ്സിൽ വിത്തിടാൻ, ആ വിത്ത് മുളച്ചോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇങ്ങനെയാണ് ആത്മാഭിമാനമുള്ള ഒരാൾ ജീവിക്കേണ്ടത്. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി സ്വന്തം സുഖങ്ങളെ ത്യജിക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ ഒരു ഹീറോയിസം അന്ന് എന്നിലുണ്ടാക്കിയ മതിപ്പ് ചെറുതായിരുന്നില്ല എന്ന് ഇന്ന് ഞാൻ ഓർത്തു പോവുക. ഞാനതുകൊണ്ട് പോയി പാർട്ടിയിലൊന്നും ചേർന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു ആർജവം എന്നെ അന്ന് അത്ഭുതപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സ്വന്തമായി എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ പണമുണ്ടാക്കാനോ എന്തെങ്കിലും മന്ത്രിയാകാമെന്ന് വിചാരിച്ചിട്ടോ എന്തെങ്കിലും പ്രതാപത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സാധിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു ഘട്ടത്തിൽ ഈ യാതന അനുഭവിച്ചുകൊണ്ട് ഒളിവിലും ഇങ്ങനെ ഓട്ടമാണ്. പക്ഷേ താമസിക്കുന്ന വീടുകളിലൊക്കെ തന്നെ അവരെ മനുഷ്യരായി കാണാനും അവരുടെ മനുഷ്യത്വത്തിൻ്റെ ആ സൗരഭ്യം ആസ്വദിക്കാനുമുള്ള തോപ്പിൽ ഭാസിയുടെ കഴിവാണ് വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കി അദ്ദേഹത്തെ മാറ്റുകയും, ആ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിലൊരു കലാകാരനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. തൻ്റെ ജീവിതമാണെങ്കിലും തൻ്റേതല്ലാത്ത ജീവിതം പോലെ അത് കാണാനുള്ള ഒരു കണ്ണ്, ആ ഒരു ഒരു ഒബ്ജക്റ്റീവ് ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ടത് കാണാൻ തോപ്പിൽ ഭാസിക്ക് സാധിച്ചു. അങ്ങനെയാണ് ആ കൃതി ഒരു ക്ലാസിക്കായി മാറിയത്. നമ്മളെപ്പോലുള്ള മധ്യവർഗ ബുദ്ധിജീവികൾ വളരെ സുരക്ഷിതമായി ജീവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യരാഹിത്യത്തെപ്പറ്റി വിലപിക്കുകയും സ്വാതന്ത്ര്യത്തെ സ്വപ്നം കാണുകയും എന്നാൽ അതിനുവേണ്ടി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അപകടമാകുമല്ലോ എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് മര്യാദയ്ക്ക് ജീവിക്കുകയും ചെയ്യുന്ന നമ്മൾ ഈ ഒളിവിലെ ഓർമ്മകൾ എന്ന പുസ്തകത്തെ തൊട്ട് വണങ്ങാനെങ്കിലും ഔദാര്യം കാണിച്ചാൽ നന്നായിരിക്കും എന്നാണ് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. ആർക്കുണ്ടി ധീരത, ആർക്കുണ്ടി ധീരത? കയ്യിലിരിക്കുന്നതെല്ലാം നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് കൈ അനക്കാനും പൊക്കാനും വയ്യാത്ത രീതിയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ മധ്യവർഗ ബുദ്ധിജീവികളോ അല്ലെങ്കിൽ അത്ത അത്തരത്തിലുള്ള മാന്യതയുടെ പരിവേഷമിട്ട് ജീവിക്കുന്ന നമുക്ക് നമ്മൾ ഈ സ്വാതന്ത്ര്യത്തെപ്പറ്റിയൊക്കെ പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും ഈ ആർജവത്തിൻ്റെ മുമ്പിൽ. നമുക്ക് നമ്മുടേതായിട്ടുള്ള യുക്തികളുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. ഒരുപക്ഷെ ഇതിനേക്കാളും അപകടകരമായിരുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് എന്തും ത്യജിച്ചുകൊണ്ട് തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി, തൻ്റെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവനിങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ജീവിതം ജീവിച്ച ഒരു മഹാ ത്യാഗിയുടെ കഥയാണ് ഒളിവിലെ ഓർമ്മകളുടെ കഥ. ധീരതയുടെ കഥയാണത്. ആ ധീരതയാണ് തോപ്പിൽ ഭാസിയെ വ്യത്യസ്തനാക്കുന്നത്. ഒളി ഈ പിന്നീടാണ് ഞാൻ ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം കാണുന്നത്. നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതുന്ന സമയത്ത് തോപ്പിൽ ഭാസിക്ക് അത്ര ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. അറിയാം, നല്ലതാണ്, പക്ഷേ ഇത് ജനം അംഗീകരിക്കുമോ? കാരണം അങ്ങനെയുള്ളൊരു നാടകം അതിനു മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ രാജാപ്പാട്ട് നാടകങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ സാധാരണക്കാരൻ്റെ സാധാരണ സാധാരണയിൽ സാധാരണക്കാരുടെ കഥയും പ്രണയവും നിരാശയും ആശയും പ്രത്യാശയെ പറ്റി പറയുന്ന ഒരു ഒരു നാടകം അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അവതരിപ്പിച്ചപ്പോൾ എന്താണ്, ഞങ്ങളിത് കാത്തിരിക്കുകയായിരുന്നു എന്ന് കേരളം ഒറ്റവാക്കിൽ പറഞ്ഞ ഒരനുഭൂതിയല്ലേ അന്ന് നമുക്ക് പ്രധാനം നമുക്ക് കിട്ടിയത്. അതിന് തോപ്പിൽ ഭാസിയുടെ ആർജവമാണ് ആ ഒരു റിയാക്ഷൻ ഈ മലയാളത്തിൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായി വന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ ആർജവമാണ്, കാരണം അതിനകത്ത് അനുഭവ സത്ത മുഴുവനുണ്ട്. അല്ലാതെ തിയറി പഠിച്ചിട്ട് കമ്മ്യൂണിസം പറയുന്ന ആളല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചു, അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അല്ല തോപ്പിൽ ഭാസി. അനുഭവത്തിലൂടെ തീക്ഷ്ണതയിലൂടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ച അനുഭവത്തിൻ്റെ തീവ്രതയിലും തീക്ഷ്ണതയിൽ നിന്ന് ഒരു നാടകം എഴുതുമ്പോൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആ കൊടിയിങ്ങിതാ എന്ന് പറയുന്ന ഒരു രംഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാൻ ഒരു സമൂഹത്തെ കൊണ്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തോന്നിപ്പിക്കുവാൻ സാധിച്ച ആ രചനാ കൗശലത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമിക്കുക.